എല്ലാവർക്കും നമസ്കാരം. innariyan-news kerala രാമായണ ദർശന പ്രഭാഷണ പരിപാടി ഇന്ന് അവസാനിക്കുന്നു. കർക്കിടക മാസത്തെ പഞ്ഞമാസത്തെ പുണ്യമാസമാക്കിക്കൊണ്ട് അധ്യാത്മരാമായണം കേരളത്തിലെ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും ഗൃഹാങ്കണങ്ങളിലും രാമകീർത്തനങ്ങളാൽ മുഖരിതമാകുന്നു. തുഞ്ചന്റെ ശാരിക ഉണർത്തിയ ഈ ഭക്തി ശാസ്ത്രത്തെ ഇതുപോലുള്ള ചാനലുകളൊക്കെ കേരളത്തിൽ നിരവധി രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ innariyan-kerala എന്ന ചാനൽ വളരെ മനോഹരമായിട്ട് തന്നെ ഈ രാമായണ ദർശനത്തെ അവതരിപ്പിച്ചു എന്ന് എനിക്ക് വ്യക്തിപരമായി അറിയാൻ കഴിയും. കേരളത്തിലെ നിരവധി ആധ്യാത്മിക ഗ്രൂപ്പുകളിൽ, നൂറോളം ഗ്രൂപ്പുകളിൽ ഇത് കടന്നു പോവുകയും ആളുകൾ ശ്രദ്ധിക്കുകയും ആ രാമായണ കഥ മനസ്സിലാക്കുകയും ചെയ്തു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. രാമായണ പാഠങ്ങളിലൂടെ ഒന്ന് ഓടിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്. ലോകഭോഗങ്ങൾ നാല് രീതിയിലുണ്ട്. അധികാരം, പണം, പദവി, പ്രശസ്തി അല്ലെങ്കിൽ യശസ്. അധികാരം, പണം, പദവി, യശസ്. രാമൻ അധികാരവും പണവും പദവിയും ഉപേക്ഷിച്ച ആളാണ്. സ്ഥാനമാനങ്ങൾക്ക് ആഗ്രഹമില്ലാതെ കാട്ടിലേക്ക് വന്ന ആളാണ്. അധികാരം ഉപേക്ഷിച്ചിട്ടില്ല, അയോധ്യ ഉപേക്ഷിച്ച ആളാണ്. പദവികൾ വെടിഞ്ഞ ആളാണ്. പക്ഷെ രാമന് യശസ്സിനോട് അല്ലെങ്കിൽ കീർത്തിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. രാമായണം പഠിപ്പിക്കുന്ന വലിയൊരു കാര്യം അത് പാടില്ല എന്നാണ്. രാമൻ എപ്പോഴാണ് ധർമ്മവിഗ്രഹനാകുന്നത്? തൻ്റെ പ്രിയ പത്നിയായ സീതാദേവിയെ ഹൃദയം പറിച്ചെറിയുന്നത് പോലെ ഉപേക്ഷിച്ച് സമയത്ത് ആ രാമനുണ്ടായ വ്യക്തിപരമായ നിരവധി ആരോപണങ്ങളെല്ലാം ഉണ്ടായപ്പോൾ രാമന് തൻ്റെ കീർത്തിയോടും അഭിവാഞ്ചമില്ലാതെ ആയാൽ ആ സമയത്ത് രാമൻ ധർമ്മവിഗ്രഹനാകുന്നു. എല്ലാ പേരിലും എല്ലാ പേരിൻ്റെയും കൂടെ നല്ലതും ചീത്തയുമായ പേരുണ്ട്, എല്ലാറ്റിൻ്റെയും കൂടെ. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ ലോകത്ത് ആരും പൂർണ്ണനായ മനുഷ്യനില്ല. ഈ ലോകത്ത് സമ്പൂർണനായ മനുഷ്യനെ കാണാൻ കഴിയില്ല. ഒന്നും പൂർണ്ണമല്ല. പൂന്തിങ്കളിൽ പങ്കമണച്ച വിധാതാവ് അപൂർണതക്ക് വിരചിച്ചു വിശ്വം. പൂർണ്ണചന്ദ്രനിൽ പോലും ആ ചളി കാണാൻ കഴിയും. അത് പൂർണ്ണമാക്കില്ല, ഒന്നും പൂർണ്ണമാക്കാൻ പാടില്ല എന്നാണല്ലോ പ്രമാണം. ഈ ലോകത്ത് നാം മനസ്സിലാക്കേണ്ട കാര്യം, സമ്പൂർണ്ണനായ ഒരു മനുഷ്യനില്ല. എന്നാൽ അതിനടുത്ത് നിൽക്കുന്ന ഒരാളുണ്ട്, അത് രാമനാണ്. രാമൻ ഏതർത്ഥത്തിലും നമുക്കറിയാം, രാമൻ ജന്മകർമ്മ ദുഃഖങ്ങളൊക്കെ സ്വയം അനുഭവിച്ച ആളാണ്. അച്ഛനിൽ നിന്ന് പഠിച്ച മക്കളാണ് അയോധ്യയിലുള്ളത്. മുന്നൂറ്റി അൻപത്തിരണ്ട് അന്തഃപുര സ്ത്രീകളെ, മൂന്ന് റാണിമാരെ ഒക്കെ ആയിട്ട് രമിച്ച ആളാണ്. കാമത്തിന്റെ ഉടൽ രൂപമാണ് ദശരഥൻ എന്ന് പറയാം. ഈ അച്ഛന്റെ കാമാസക്തി കണ്ട് വൈരാഗ്യം വന്നവരാണ് മൂന്ന് ആൺമക്കൾ, നാല് ആൺമക്കളും, രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും. അച്ഛൻ അതുകൊണ്ട് അവരെ വളരെ ജീവിതത്തിൽ വ്യക്തിശുദ്ധി വരുത്താൻ ശ്രമിച്ചു. ജീവിതത്തിൽ ചില ആദർശങ്ങൾ അവർക്കുണ്ടായിരുന്നു ദാശരഥിമാർക്ക്. അവർ ഏകപത്നി വ്രതത്തിൽ ഉറച്ചു നിന്നു. അശ്വമേധയാഗം കഴിക്കാൻ ഭാര്യ അടുത്തുണ്ടാവണമെന്ന് നിബന്ധന ഉണ്ടായിട്ടും സീതയുടെ സ്വർണ്ണ പ്രതിമ വെച്ച് യാഗം നടത്തിയ ആളാണ് ദശരഥപുത്രനായ ശ്രീരാമൻ. സർവഭോഗങ്ങളെയും പരിത്യജിച്ചവരാണെന്ന് മനസ്സിലാക്കണം. രാമന്റെ ജന്മകർമ്മ ദുഃഖങ്ങൾ നേരത്തെ പറഞ്ഞു. ഇങ്ങനെ അനുഭവിച്ച ഒരാളില്ല. അച്ഛന്റെ മരണസമയത്ത് അടുത്ത് നിൽക്കാൻ പറ്റിയില്ല. അച്ഛന് ആചാരവിധിപ്രകാരം ബലികർമ്മങ്ങൾ നടത്താൻ പറ്റിയില്ല. വയസ്സുകാലത്തുള്ള അമ്മയെ ശുശ്രൂഷിക്കാൻ പറ്റിയില്ല. പ്രിയപത്നിയെ കാട്ടിൽ സംരക്ഷിക്കാൻ പറ്റിയില്ല. ഹൃദയം പറിച്ചെറിയുന്നത് പോലെ പ്രിയപത്നിയെ ഉപേക്ഷിക്കേണ്ടതായും വന്നു. ഇങ്ങനെ ധർമാചരണത്തിന് എളുപ്പ വഴികളില്ല എന്ന് എത്ര വലിയ ജ്ഞാനിയായാലും എത്ര വലിയ സാത്വികനായാലും എത്ര വലിയ ഭക്തനായാലും അവനവൻ്റെ ജർമ്മ ജന്മ കർമ്മ ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന് രാമായണം അടിവരയിടുകയാണ്. ലോകഭോഗങ്ങളുടെ ഒരു പരിത്യാജിയായിട്ട് രാമൻ സമ്പൂർണ്ണ വിഗ്രഹനായിട്ട് നിൽക്കുമ്പോൾ എന്താണ് രാമായണത്തിൽ നമ്മൾ കാണുന്നത്? രാമായണം ഈശ്വരന്റെ കഥയല്ല, മനുഷ്യൻ ഈശ്വരനാകുന്നതിന്റെ കഥയാണ് വേണമെങ്കിൽ രാമായണം എന്ന് പറയാം. രാമൻ മനുഷ്യനായിട്ടാണ് ജനിച്ചത്. അപൂർവം സന്ദർഭങ്ങളിൽ മാത്രമേ രാമന്റെ അതിമാനുഷമായ കാര്യങ്ങൾ കാണൂ, മറ്റെല്ലാം സാധാരണ മനുഷ്യരെ പോലെയാണ്. അപ്പൊ ആ മനുഷ്യൻ ഈശ്വരനാകാം, നരനെ നാരായണനാക്കുന്ന അത്ഭുത ക്രിയയാണ് രാമായണത്തിൽ കാണുന്നത്. അവസാനം അവസാന രാമായണത്തിന്റെ ഒടുവിലേക്ക് കടന്നു വരുമ്പോൾ ലക്ഷ്മണനെയാണ് ആദ്യം യാത്രയാകുന്നത്. അയോധ്യയിലെ കൊട്ടാരത്തിൽ സാക്ഷാൽ യമധർമ്മരാജാവ് മനുഷ്യരൂപത്തിൽ കടന്നു വരുന്നു. രാമനോട് പറയുന്നു, ചില രഹസ്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ദേവതകൾ അയച്ചതാണ് യമനെ. അവതാര ദൗത്യം പൂർത്തിയായിട്ട് ഇനി തിരിച്ചു വരാൻ വേണ്ടി മടക്കയാത്രയ്ക്ക് വേണ്ടി വരികയാണ്. യമധർമ്മൻ രാമനോട് പറഞ്ഞു, രാമ, ചില രഹസ്യങ്ങൾ പറയുന്നു. ഒരു കാരണവശാലും അകത്താരെയും കടത്തി വിടരുത്. അഥവാ ആരെങ്കിലും അകത്ത് വന്നാൽ അവരെ വധിക്കണം എന്ന്. എല്ലാം നീതിയുടെ നിയമം പോലെ നടക്കുന്നു.
നിയതി, വിധി ദുർവാസാവിന്റെ രൂപത്തിൽ വരുന്നു. എനിക്കിപ്പോൾ രാമനെ കാണണം. ലക്ഷ്മണനെയാണ് പുറത്ത് കാവൽ നിർത്തിയത്. അതും നോക്കൂ, വിധിയുടെ വിളയാട്ടം. ലക്ഷ്മണൻ പറഞ്ഞു, അകത്ത് ജ്യേഷ്ഠൻ ഒരു ചർച്ചയിലാണ്. എന്ത് ചർച്ചയായാലും എനിക്കിപ്പോൾ രാമനെ കാണണം, ഇല്ലെങ്കിൽ ഞാൻ ഈ അയോധ്യയെ ശപിച്ച് ചാമ്പലാക്കും. അയോധ്യ മരിക്കാതിരിക്കാൻ സ്വയം മരണം വരിച്ചുകൊണ്ട് ലക്ഷ്മണൻ അകത്തേക്ക് പോകുന്നു. കരാർ ലംഘിച്ചു, ചട്ടലംഘനം നടത്തി. ഇനി അനുജനെ പരിത്യജിക്കണം. ഒരാളെ ഉപേക്ഷിക്കുന്നത് അയാളെ വധിക്കുന്നതിന് സമമാണ്. അങ്ങനെ തൻ്റെ ജീവന്റെ ജീവനായ ഒരുപക്ഷെ സീതയേക്കാൾ ഇഷ്ടപ്പെട്ട ഊണിലും ഉറക്കിലും കൂടെ നിന്ന അനുജനെ രാമൻ ഉപേക്ഷിക്കുന്നു. വീട്ടുകാരോട് പോലും ഒന്നും ചോദിക്കാതെ സുധാമത്തിന് സരയുവിലേക്ക് നടന്നു പോകുന്ന ലക്ഷ്മണൻ. ആരുടെയും മനസ്സിൽ ആ യാത്ര ഒരു വലിയ വികാരങ്ങളുണ്ടാക്കും. സരയുവിനെ ധ്യാനിച്ച് ജലസമാധിയിൽ തൻ്റെ ആദിശേഷനായ അനന്തനാഗനാണല്ലോ ലക്ഷ്മണൻ, അതിലേക്ക് തിരിച്ചു പോയി. അപ്പോഴേക്കും രാമന് മനസ്സിലായി, ഇനി വിടവാങ്ങണം. മഹാപ്രസ്ഥാനത്തിന് തയ്യാറെടുത്തു. അനേകം ഋഷികളും യക്ഷഗന്ധർവ കിന്നരന്മാരും രാക്ഷസന്മാരും വാനരന്മാരും എല്ലാം രാമനോടൊപ്പം ഈ ജന്മം ഉപേക്ഷിക്കാൻ തയ്യാറായി. മഹാദിവ്യ ആയുധങ്ങൾ, രാമൻ ഉപയോഗിച്ച ദിവ്യാസ്ത്രങ്ങൾ അവിടെ മനുഷ്യരൂപത്തിൽ രാമന്റെ പിറകെ വരികയാണ്. ആ യാത്രയിൽ ഹനുമാനെയും വിഭീഷണനെയും രാമൻ മടക്കി അയച്ചു. രാമനോട് രാമൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ജീവിതം ഉപേക്ഷിക്കരുത്, ചിരഞ്ജീവിയായിട്ട് ഇവിടെ ഈ ഭൂമിയിലുണ്ടാകണം. കടലും സാഗരവും പർവ്വതങ്ങളും ഉള്ള കാലത്തോളം, നമുക്കറിയാം ഹിമാലയം ഉള്ള കാലത്തോളം ഹനുമാനും വിഭീഷണൊക്കെ ചിരഞ്ജീവികളാണ്. അവർ മടങ്ങി വന്നു. എല്ലാവരും സരയുവിലിറങ്ങി. അവരുടെ കയ്യിലെല്ലാം രണ്ട് കയ്യിലും ദർഭപ്പുല്ലുകൾ ഉണ്ടായിരുന്നു. രാമന്റെ ഇടതുവശത്ത് ലക്ഷ്മിയും ഉണ്ടായിരുന്നു. അങ്ങനെ സരയുവിൽ ഇറങ്ങിയിട്ട് ഒരു ലോകത്തിന്റെ ചരിത്രം നിർമ്മിച്ച ശ്രീരാമാദികൾ ജീവത്യാഗം ചെയ്തു സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോകുന്നിടത്ത് രാമായണം, ഈ രാമായണ ദർശനം innariyan kerala channel അവതരിപ്പിച്ച വളരെ എല്ലാവർക്കും ഒരു രാമായണത്തെ സന്ദേശം പത്ത് മിനിറ്റേ ഉള്ളൂ എങ്കിലും വളരെ ചുരുങ്ങിയ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെ എല്ലാവർക്കും നന്ദി പറയുകയാണ്. എല്ലാവരും അടുത്ത വർഷവും ഇതുപോലുള്ള ദർശനം, ഇനിയും ആധ്യാത്മിക കാര്യങ്ങളൊക്കെ innariyan-news kerala ഇവിടെ ചാനൽ അവതരിപ്പിക്കും. അവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ആധ്യാത്മിക രംഗത്ത് മലയാളിയെ ശുദ്ധീകരിച്ച ആ പരമശിവനിൽ പാർവതീദേവിക്ക് പറഞ്ഞു കൊടുത്ത രാമായണ കഥ, അധ്യാത്മ രാമായണ കഥ, എഴുത്തിൻ്റെയും അച്ഛനായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ കിളിപ്പാട്ടിലൂടെ അവതരിപ്പിച്ച കർക്കിടക മാസം പാരായണം ചെയ്യാൻ ആ നമ്മളെല്ലാം നിയോഗിക്കപ്പെട്ട ഈ രാമചരിതം ഇവിടെ രാ അവസാനിക്കുകയാണ്. രാമായണം അവസാനിക്കുന്നില്ല. ഇനി നാളെ ചിങ്ങം മുതൽ കൃഷ്ണപ്പാട്ടിൻ്റെ രംഗപ്രവേശനമായി. ചെറുശ്ശേരിക്ക് നന്ദി, എഴുത്തച്ഛനും സ്തുതി, വാൽമീകിക്കും സ്തുതി. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമസ്തേ.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.